വികസനത്തിൽ ഭാരതം അതിവേഗം മുന്നോട്ടു പോകുമ്പോൾ കേരളത്തിൽ വികസനം പൂർണ്ണമായും മുരടിച്ചുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കോഴിക്കോട് സിറ്റി ജില്ലയിലെ വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ വെച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച അറുപത്തഞ്ചോളം പേർ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും ബി ജെ പി അംഗത്വം സ്വീകരിച്ചു.
വികസന വാഗ്ദാനങ്ങൾ നൽകി കോൺഗ്രസും എൽ ഡി എഫും കാലങ്ങളായി സാധാരണക്കാരെ വഞ്ചിക്കുകയാണെന്നും വോട്ട് വാങ്ങി അധികാരത്തിലെത്തിയ ശേഷം ജനങ്ങളെ തിരിഞ്ഞു നോക്കാത്ത പാർട്ടികളെ തിരിച്ചറിയണമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കോഴിക്കോട് സിറ്റി ജില്ലയിലെ വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ നാട്ടിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ഇതാണ് സമയം. ആ മാറ്റം കൊണ്ടുവരാൻ B J P N D എക്ക് അധികാരത്തിൽ വന്നാലേ ഈ മാറ്റം കൊണ്ടുവരാൻ പറ്റൂ. നമ്മുടെ നാട്ടിൽ ജനങ്ങളൊരു പുതിയ രാഷ്ട്രീയ കൾച്ചർ ആണ് അവർക്ക് വേണ്ടത്. അവർക്ക് മാറ്റം വേണം. ഇതുവരെ അവർക്ക് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല, ശരിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. എൽ ഡി എഫും കോൺഗ്രസ് അല്ലാണ്ട് എൻ ഡി എ ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഈ ഈ ക്ലാരിറ്റി, ഈ വികസനം, പത്ത് കൊല്ലത്തിന്റെ വികസനവും നമ്മുടെ ഐഡിയോളജി, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഐഡിയോളജി, അഴിമതി ഇല്ലാതെ ഗവർണൻസ് ചെയ്യുന്ന ഒരു ട്രാക്ക് റെക്കോർഡ് അവർക്ക് മനസ്സിലായിട്ടില്ല. അതും നമുക്ക് പറയണം, എല്ലാവരുടെ അടുത്ത് അത് എത്തിപ്പിക്കണം.
ചടങ്ങിൽ വെച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച അറുപത്തിയഞ്ചോളം പേർ രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് ബി ജെ പി അംഗത്വം സ്വീകരിച്ചു. B J P Kozhikode city ജില്ലാ president advocate K P Prakash Babu അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്, സംസ്ഥാന general secretary M T Ramesh, B J P മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, അനൂപ് ആന്റണി, പി രഘുനാഥ് എന്നിവർ സംസാരിച്ചു. നാളെ കോഴിക്കോട് നോർത്ത് റൂറൽ ജില്ലകളിൽ നടക്കുന്ന കൺവെൻഷനിലും രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കും. ജനം, കോഴിക്കോട്.